ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ 6-ലെ sijo എന്ന മത്സരാർത്ഥി ഇനി തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. ഒരുപാട് പേർ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. എല്ലാവരും കണ്ടു കാണും, റോക്കി ഇടിച്ചത് കൊണ്ട് മാത്രമാണ് sijo ആ ഷോയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇപ്പോഴിതാ സിജോയുടെ വിനുചേട്ടൻ എന്ന് പറയപ്പെടുന്ന വിനു തന്നെയാണ് ഇക്കാര്യത്തിനൊരു തീരുമാനവുമായി പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലും സിജോയോട് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്നും ആരും വേണ്ട, പറ്റുമെങ്കിൽ വിനുചേട്ടനെ വരാൻ പറഞ്ഞാൽ മതി എന്നുള്ള ഒരു തീരുമാനമായിരുന്നു സിജോയും എടുത്തത്. അപ്പോൾ അങ്ങനെ വിനു പോയി എല്ലാം കണ്ടിരിക്കുന്നു. sijo വന്ന് 3-4 ദിവസത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷേ ഈ ആഴ്ചയിൽ, ഒരാഴ്ചയിൽ തന്നെ sijo ബിഗ് ബോസിൽ എന്തായാലും തിരിച്ചു വരണം, വരും എന്നാണ് ഇപ്പോൾ വിനു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല സിജോയ്ക്ക് ഇപ്പോൾ ഒരു ബാൻഡ് ഇട്ടിരിക്കുകയാണ്. അധികം സംസാരിക്കുമ്പോൾ നീര് വരുന്നതും രക്തം വരുന്നതുമൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വരാതിരിക്കാൻ ഒരു ബാൻഡ് ഇട്ടിരിക്കുകയാണ്. അതൊരു 3 ദിവസം കഴിയുമ്പോൾ മാറ്റും. പിന്നെ ചെറിയൊരു മൈനർ ശസ്ത്രക്രിയ നടത്തിയിരിക്കുകയാണ്, അത്ര വലിയ മേജർ ഒന്നുമല്ല. എന്നാലും തൽക്കാലം ഇപ്പോഴത്തേക്ക് കുറച്ച് റെസ്റ്റാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ കൃത്യമായ ഒരു ഡേറ്റ് തനിക്ക് പറയാൻ അനുവാദമില്ലാത്തത് കൊണ്ടാണ് താനിപ്പോൾ പറയാത്തത്. ബിഗ് ബോസ് ഒക്കെ അത്രയും കെയർ ചെയ്യുന്നുണ്ട് സിജോയെ, വളരെ നല്ല കെയറിങ് ആണ്. മാത്രമല്ല sijo എന്ത് തന്നെ ആയാലും ബിഗ് ബോസിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് വിനു ഇപ്പോൾ പറഞ്ഞത്.